ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയെട്ടിൽ വെറും അൻപത് നക്ഷത്രങ്ങളുടെ മരണം പ്രപഞ്ചത്തെക്കുറിച്ചുള്ള നമ്മുടെ ധാരണകളെയാകെ മാറ്റിമറിച്ചു. ടൈപ്പ് I A supernova എന്ന് വിളിക്കുന്ന പ്രത്യേകതരം നക്ഷത്രസ്ഫോടനങ്ങളെ പഠിച്ച ശാസ്ത്രജ്ഞർ ഞെട്ടിക്കുന്ന ഒരു സത്യം കണ്ടെത്തി. നമ്മുടെ പ്രപഞ്ചത്തിന്റെ വികാസം പതുക്കെയാവുകയോ നിൽക്കുകയോ അല്ല, മറിച്ച് ഓരോ നിമിഷവും വേഗത കൂടിക്കൊണ്ടിരിക്കുകയാണ്. ഈ അത്ഭുതകരമായ വേഗതയ്ക്ക് പിന്നിലെ അദൃശ്യമായ ഊർജ്ജത്തിന് അവർ ഒരു പേരിട്ടു: Dark Energy അഥവാ തമോ ഊർജ്ജം. ഈ കണ്ടെത്തലിന് പിന്നീട് നോബൽ സമ്മാനം വരെ ലഭിച്ചു. കഴിഞ്ഞ ഇരുപത്തിയഞ്ച് വർഷത്തിനിടെ ആയിരക്കണക്കിന് സൂപ്പർനോവകളെ വിവിധ ദൂരദർശിനികൾ ഉപയോഗിച്ച് നമ്മൾ നിരീക്ഷിച്ചു. എന്നാൽ അവിടെയൊരു പ്രശ്നമുണ്ടായിരുന്നു. ഓരോ ടെലിസ്കോപ്പും ഓരോ രീതിയിലാണ് വിവരങ്ങൾ ശേഖരിക്കുന്നത്. ഇത് പലതരം പഴങ്ങൾ ഒരേയിൽ ഇട്ട് താരതമ്യം ചെയ്യുന്നതുപോലെയായിരുന്നു. കൃത്യമായ ഒരു നിഗമനത്തിൽ എത്താൻ ഇത് തടസ്സമായി. എന്നാൽ ഇപ്പോൾ സൂപ്പർനോവ കോസ്മോളജി പ്രോജക്റ്റിലെ ഒരു അന്താരാഷ്ട്ര സംഘം ഈ പ്രശ്നത്തിന് ഒരു പരിഹാരം കണ്ടെത്തിയിരിക്കുന്നു. അവർ ലോകമെമ്പാടുമുള്ള ഇരുപത്തിനാല് വ്യത്യസ്ത പഠനങ്ങളിൽ നിന്നുള്ള രണ്ടായിരത്തി എൺപത്തിയേഴ് സൂപ്പർനോവകളുടെ വിവരങ്ങൾ ഒരുമിപ്പിച്ച് ഒരേ അളവുകോൽ ഉപയോഗിച്ച് സ്റ്റാൻഡേർഡ് ചെയ്ത് ചരിത്രത്തിലെ ഏറ്റവും വലിയ സൂപ്പർനോവ ഡാറ്റാസെറ്റ് നിർമ്മിച്ചു. ഇതിന്റെ പേരാണ് യൂണിയൻ മൂന്ന്. ഈ യൂണിയൻ മൂന്ന് ഡാറ്റാസെറ്റ് വിശകലനം ചെയ്തപ്പോൾ ശാസ്ത്രലോകത്തെ വീണ്ടും ആകാംക്ഷയുടെ മുൾമുനയിൽ നിർത്തുന്ന ഒരു സൂചനയാണ് ലഭിച്ചത്. ഒരുപക്ഷേ Dark Energy സ്ഥിരമായ ഒരു ശക്തിയല്ല, കാലക്രമേണ അതിന്റെ ശക്തി കുറഞ്ഞുകൊണ്ടിരിക്കുകയാണോ? ഇതൊരു അന്തിമ വിധിയല്ല, പക്ഷേ മറ്റ് രണ്ട് വ്യത്യസ്ത പഠനങ്ങളും, Dark Energy സ്പെക്ട്രോസ്കോപ്പിക് ഇൻസ്ട്രുമെന്റ് നടത്തിയ പഠനവും Dark Energy സർവേയുടെ പഠനവും ഇതേ ദിശയിലേക്ക് തന്നെയാണ് വിരൽ ചൂണ്ടുന്നത്. ആരും ഇപ്പോൾ ആവേശത്തോടെ തുള്ളിച്ചാടുകയല്ല, Dark Energy കണ്ടെത്തിയതിന് നോബൽ സമ്മാനം നേടിയ സോൾ പേൾമട്ടർ പറയുന്നു. കാരണം കൂടുതൽ മെച്ചപ്പെട്ട ഡാറ്റ വരുമ്പോൾ ഈ സൂചനകൾ ഒരുപക്ഷേ മാഞ്ഞുപോയേക്കാം. എന്നാൽ രണ്ട് വ്യത്യസ്ത സാങ്കേതിക വിദ്യകൾ ഒരേ കാര്യം പറയുമ്പോൾ എല്ലാവരും ആകാംക്ഷയോടെ ഉറ്റുനോക്കുകയാണ്. ഒടുവിൽ പ്രപഞ്ചത്തിന്റെ വ്യത്യസ്ത സിദ്ധാന്തങ്ങളെ വേർതിരിച്ചറിയാൻ കഴിയുന്നത്ര കൃത്യതയിലേക്ക് നമ്മൾ എത്തുന്നു എന്നത് ആവേശകരമാണ്. എന്താണ് ഇതിന്റെ പ്രാധാന്യം? നിലവിലെ നമ്മുടെ ഏറ്റവും വലിയ സിദ്ധാന്തമായ ലാംഡ സിഡിയം മോഡൽ പറയുന്നത് Dark Energy ഒരു സ്ഥിരമായ ശക്തിയാണെന്നാണ്. എന്നാൽ ഡാർക്ക് എനർജിയുടെ ശക്തി കുറയുകയാണെങ്കിൽ പ്രപഞ്ചത്തിന്റെ ഭാവി തന്നെ മാറിയേക്കാം. പ്രപഞ്ചത്തിന്റെ വികാസത്തിന് കാരണം ഡാർക്ക് എനർജിയാണ്. അതിന്റെ ശക്തി കുറഞ്ഞാൽ വികാസത്തിന്റെ വേഗതയും കുറയാൻ തുടങ്ങും, പഠനത്തിന്റെ മുഖ്യ രചയിതാവായ ഡേവിഡ് റൂബിൻ പറയുന്നു. പ്രപഞ്ചം എക്കാലവും വികസിക്കുമോ? അതോ ഒരുനാൾ നിൽക്കുമോ? അതോ വീണ്ടും ചുരുങ്ങാൻ തുടങ്ങുമോ? ഇതെല്ലാം ഡാർക്ക് എനർജിയും ദ്രവ്യവും തമ്മിലുള്ള ഈ മത്സരത്തെ ആശ്രയിച്ചിരിക്കും. സൂപ്പർനോവകളെ ഒരു സ്റ്റാൻഡേർഡ് മെഴുകുതിരിയായി ഉപയോഗിച്ചാണ് ശാസ്ത്രജ്ഞർ ഈ ദൂരങ്ങൾ അളക്കുന്നത്. എല്ലാ ടൈപ്പ് I A സൂപ്പർനോവകൾക്കും ഏകദേശം ഒരേ പ്രകാശമായതിനാൽ അവയെ നിരീക്ഷിച്ച് അവ എത്ര ദൂരെയാണെന്ന് കൃത്യമായി കണക്കാക്കാൻ സാധിക്കും. ഈ പുതിയ യൂണിയൻ മൂന്ന് പഠനത്തിൽ മുൻപത്തേക്കാൾ മികച്ച സ്റ്റാറ്റിസ്റ്റിക്കൽ രീതികൾ ഉപയോഗിച്ച് ഓരോ സൂപ്പർനോവയെയും കാലിബ്രേറ്റ് ചെയ്തു. ദൂരദർശിനികളിലെ ഫിൽട്ടറുകൾക്ക് കാലക്രമേണ വരുന്ന മാറ്റങ്ങൾ പോലും അവർ കണക്കിലെടുത്തു.
ഈ കഥ ഇവിടെ അവസാനിക്കുന്നില്ല. അടുത്ത ഒരു വർഷത്തിനുള്ളിൽ കൂടുതൽ സൂപ്പർനോവകളെ ഈ ഡാറ്റാസെറ്റിലേക്ക് ചേർക്കും. വരും ദശകത്തിൽ വേര സി റൂബിൻ ഒബ്സർവേറ്ററി പോലുള്ള പുതിയ ദൂരദർശിനികൾ ലക്ഷക്കണക്കിന് സൂപ്പർനോവകളെ കണ്ടെത്തും. അത് നമുക്ക് കൂടുതൽ വ്യക്തമായ ചിത്രം നൽകും. പ്രപഞ്ചത്തിന്റെ വിധി എന്തായിരിക്കും എന്ന ചോദ്യത്തിന് ഉത്തരം കണ്ടെത്താനുള്ള യാത്രയിലെ ഒരു നിർണായക വഴിത്തിരിവിലാണ് നമ്മൾ ഇപ്പോൾ നിൽക്കുന്നത്.